ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ അലീനയും വൈജയന്തിയും തമ്മിലുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലും വൈജയന്തിയെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ബാലചന്ദ്രനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈജയന്തി കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ വൈജയന്തിയുടെ ഈ ഒരു പടിയിറക്കം ചെന്നെത്താൻ പോകുന്നത് വലിയൊരു ദുരന്തത്തിലേക്കാണ്. ഇത്രയും നാളും ബാലചന്ദ്രൻ ക്ഷമയോടുകൂടി കാത്തിരുന്നത് സത്യങ്ങൾ പറയണ്ട, ക്ഷമിക്കാം, പൊറുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷെ വൈജയന്തിയോട് സംസാരിക്കാനായിട്ട് ബാലചന്ദ്രൻ ഒരിക്കലും ഒരുക്കമല്ല, തയ്യാറല്ല. എങ്കിൽ പോലും പ്രശ്നങ്ങൾ രൂക്ഷമാകാതെ ഇരിക്കാമെന്ന് ബാലചന്ദ്രനും വിചാരിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും വൈജയന്തി അടങ്ങുന്ന കോളില്ല. കാരണം അത്രത്തോളം പ്രശ്നങ്ങളാണ് വൈജയന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും വൈജയന്തി അടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനും തീരുമാനിച്ചു, ഇനി എന്തായാലും വൈജയന്തിയെ ഇത് തിരിച്ചടിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ വൈജയന്തിയുടെ ഈ ഒരു എടുത്തുചാട്ടം അവസാനം വലിയൊരു ദുരന്തത്തിലേ ചെന്നെത്തത്തുള്ളൂ എന്ന് വൈജയന്തി മനസ്സിലാക്കുന്നില്ല. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ബാലചന്ദ്രനും വൈജയന്തിയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വൈജയന്തി സത്യങ്ങൾ ഏകദേശം എന്താണ് എന്ന് അറിയാനായിട്ട് വൈജയന്തിക്ക് സാധിക്കുന്നില്ല. ബാലചന്ദ്രനോട് ചോദിച്ചു കഴിഞ്ഞാൽ ബാലചന്ദ്രനോട്ട് പറയത്തുമില്ല. അങ്ങനെ അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പൊ ആ കമ്പെടുത്ത് വെച്ചിട്ട് ഞാൻ നിന്നോട് പറഞ്ഞു തന്ന ആ പാകത്തിൽ തന്നെ നീ ഭക്ഷണം പാകം ചെയ്ത് തരണം. അത് നീ കൊണ്ട് വരുവാണെങ്കിൽ, അതല്ല നീ വേറെ ആരേലും കൊടുത്തു വിട്ടാലും അവര് എൻ്റെ കയ്യിൽ നിന്ന് കമ്പിട്ട് അടി വാങ്ങും. അപ്പോ വൈജയന്തിയോ ബബിതയോ ആണ് ഇനി ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ബാലചന്ദ്രന്റെ അടി ഉറപ്പാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വൈജയന്തി അവിടെ നിന്ന് നെട്ടോട്ട് ഓടുകയാണ് ചെയ്തത്. അത് കാര്യമാക്കാതെ അലീനയും അത് വിട്ടു. എനിക്കെന്തായാലും സാറിന്റെ കൃത്യമായിട്ടുള്ള ആ കാര്യം, ആ പാകം എനിക്കറിയാം. ഇനി മറ്റുള്ളവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്തരുത്, അവർക്കിട്ട് കൊടുത്തോണം എന്ന് അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സംഭവം വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യം കൂട്ടി. വൈജയന്തിക്കാണെങ്കിൽ ഒന്നാമതെ വാശിയുള്ള കൂട്ടത്തിലാണ്, ഈ അഹങ്കാരം, വാശി എല്ലാം കൂടി തലയ്ക്ക് പിടിച്ച കൂട്ടത്തിലാണ്. അങ്ങനെയുള്ളപ്പോ ഈ ഒരു സംഭവം കൂടി വൈജയന്തിയെ വേദനിപ്പിച്ചു. സഹിക്കാൻ പറ്റാതിരുന്ന വൈജയന്തി അവസാനം ഒരു കടുത്ത തീരുമാനം തന്നെ എടുത്തു, കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങുക. അങ്ങനെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വൈജയന്തി കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ബബിത ഒരുപാട് വട്ടം പറയുന്നുണ്ട്, അമ്മ എവിടെയാ പോകുന്നത്, അമ്മ എന്തിനാ പടിയിറങ്ങി പോകുന്നത്, എന്തിനാ അമ്മ അങ്ങനെയൊന്നും പോകേണ്ട കാര്യമില്ല, അമ്മ ഇവിടെ നിൽക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് വൈജയ തയ്യാറല്ല. വീണ്ടും വീണ്ടും ബബിത ആവർത്തിച്ചു. പക്ഷെ വൈജ കേൾക്കുന്നതേയില്ല. എവിടെയാണ് എന്ന് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈജ ഒട്ട് പറയത്തൂല്ല. ശിവേട്ടനെ വിളിച്ചിട്ട് വൈജ കാര്യങ്ങളെല്ലാം പറയുകയും തനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നും ഞാൻ ഇവിടുന്ന് പടിയിറങ്ങുകയാണെന്നും ഇനി എന്റെ ആങ്ങളമാര് വന്ന് ബാലചന്ദ്രനോട് സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അത് ഇങ്ങോട്ടേക്ക് വരത്തില്ല, നിങ്ങൾ എപ്പോ സോൾവ് ആക്കുമോ അപ്പോ മാത്രമേ ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ എന്ന വാശിയിലാണ് വൈജയന്തി. കുറെ വട്ടം ചോദിച്ചു, പക്ഷെ ഒരു തത്തിയും ബാലചന്ദ്രൻ പറയാൻ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ എന്താണെന്ന് പറയാൻ കൂട്ടാക്കുന്നില്ല. അവസാനം അവിടുന്ന് വൈജയന്തി പടിയിറങ്ങി. പിന്നാലെ ബബിത പോയി. ബബിത തടയാൻ ശ്രമിച്ചു, സാധിച്ചില്ല. ഈ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നേരെ വൈജയന്തി ഇവിടുന്ന് വിട്ടു, കടപ്പാട്ടൂരിൽ നിന്ന് വിട്ടു. നേരെ കൊല്ലപ്പള്ളിയിലേക്കാണ് പോകുന്നത് എന്ന് ഉറപ്പാണ്. എന്നാൽ ഈ വിവരം നേരെ ബബിത പോയി പറഞ്ഞത് ബാലചന്ദ്രനോടാണ്. ബാലചന്ദ്രനോട് പോയി പറഞ്ഞു, അച്ഛാ ഇതേപോലെ അമ്മ പോയി, അമ്മ എവിടേക്കാണ് പോയത് എന്നറിയത്തില്ല, പറഞ്ഞിട്ടില്ല. പക്ഷെ അമ്മ പോയി എന്ന് പറയുമ്പോൾ പോകട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള എവിടെയാണെന്ന് വെച്ചാൽ അവൾ പോയിക്കോട്ടെ, ഈ ഭൂമി ഉരുണ്ടതാണല്ലോ, അപ്പോൾ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെന്നെത്തിക്കോളും, അല്ലാതെ നീ അതിൽ കയറി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, അവള് പൊയ്ക്കോട്ടെ, എവിടാന്ന് വെച്ചാൽ പൊയ്ക്കോട്ടെ എന്നാണ് ബാലചന്ദ്രൻ ബബിതയ്ക്ക് നൽകിയ മറുപടി. ഇത് കേട്ട ബബിതയ്ക്ക് സഹിച്ചില്ല. ബബിത പറഞ്ഞത് അലീന ചേച്ചിയെ, അലീന എന്ന് പറഞ്ഞപ്പോ തന്നെ ബാലചന്ദ്രൻ വഴക്ക് കൊടുത്തു. കാരണം ഓൾറെഡി ചേച്ചി എന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അലീന ചേച്ചിയെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആവത്തില്ലേ, അലീന ചേച്ചിയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ വീണ്ടും അമ്മ ഇങ്ങോട്ടേക്ക് വരത്തില്ലേ എന്ന് ചോദിച്ചപ്പോ അതിന്റെ ആവശ്യമില്ല, അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല എന്നും അലീന ഇവിടെ തന്നെ നിൽക്കും, അതിന് നിന്നെ അതായത് അലീന ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകും, നിനക്ക് ഞാൻ അലീന പോയി കഴിഞ്ഞാൽ അമ്മ വരും, പക്ഷെ അച്ഛനുണ്ടാകത്തില്ല എന്ന വാശിയിലാണ് ബാലചന്ദ്രനും. അങ്ങനെ ബബിത നേരെ വന്ന് അലീനയോട് ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. നീ കാരണമാണ് എൻ്റെ അമ്മ ഇറങ്ങിപ്പോയത്, നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായേനെ, നീ പറഞ്ഞാൽ കേൾക്കാത്തതിന്റെ പ്രശ്നമാണ് ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നത് എന്ന് ബബിത പറഞ്ഞു. എന്നാൽ നിന്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കില് എന്നെ നീ വലിച്ചിടേണ്ട കാര്യമില്ല, ഞാൻ ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ ചെയ്ത തെറ്റിന് എന്നെ വലിച്ചിടേണ്ട യാതൊരു കാര്യവുമില്ല എന്നും നീ നിന്റെ അമ്മയോട് ചോദിക്ക്, 22 അതായത് നീ നിന്റെ അമ്മയോട് ചോദിക്ക് നിന്റെ അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൃത്യമായിട്ടുള്ള മറുപടി തന്നെ നിന്റെ അമ്മയുടെ ഭാഗത്ത് നിന്നും നിനക്ക് കിട്ടും. അതല്ല നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അത് എന്താണെന്ന് കൃത്യമായിട്ട് നിനക്ക് പിന്നെ മനസ്സിലാകും എന്നും ബബിതയോട് അലീന പറഞ്ഞു. ബബിത അത് കേട്ട ഉടനെ തന്നെ ബബിതയ്ക്ക് നല്ല ടെൻഷനായി. കാരണം അലീന ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമല്ലോ എന്ന് ചെറുതായിട്ട് ബബിത ചിന്തിച്ചു. എന്നാൽ ഈ വിവരം നേരെ അലീന പോയി മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയോട് പറയുകയും മുത്തശ്ശി ഇതേപോലെയാണ്, കാരണം ബാലചന്ദ്രൻ സാറും അലീനയും ബാലചന്ദ്രൻ സാറും വൈജയന്തി മാഡവും കൂടി വഴക്കുണ്ടായി. വൈജയന്തി മാഡം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, എങ്ങോട്ടേക്കാണ് പോയത് എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്.
ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അവസാനിക്കുമോ എന്ന് ചോദിച്ചപ്പോഴും മുത്തശ്ശിയും പറയുന്നത് അങ്ങനെ പോയാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ അവസാനിക്കും, പക്ഷേ എനിക്കങ്ങനെ പോകാൻ അറിയാത്തത് കൊണ്ടല്ല, ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ സാർ ഇവിടുന്ന് ഇറങ്ങിപ്പോകും, ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എല്ലാവരെയും ഇറക്കി വിട്ടതിന് ശേഷം കതവും പൂട്ടിക്കൊണ്ട് സാർ ഇവിടുന്ന് പോകും, പിന്നെ തിരിച്ചു വരത്തില്ല എന്ന് എന്നോട് സൂചിപ്പിച്ചതായിരുന്നു എന്ന് മുത്തശ്ശിയോട് അലീന പറഞ്ഞു. പക്ഷേ വൈജയന്തിയുടെ ഈ ഒരു വാശി എങ്ങോട്ടേക്കാണ് ചെന്നെത്താൻ പോകുന്നത് എന്ന് അവിടെ അലീന പറയുന്നുണ്ട്. അത്രത്തോളം വലിയ വാശിയിലാണ് മാഡം. ഈ വാശി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളെ മാഡത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടും അവിടെ വൈജയന്തി കേൾക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമായിരുന്നു അവർക്ക്. എന്നാൽ അവരുടെ ആ ഒരു കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. വൈജയന്തി നേരെ എത്തിയത് കടപ്പാട്ടൂരിൽ നിന്ന് നേരെ എത്തിയത് കൊല്ലപ്പള്ളിയിലേക്കാണ്. കൊല്ലപ്പള്ളിയിൽ എത്തിയ ഉടനെ തന്നെ കമല ചോദിക്കുന്നുണ്ട്, നീ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നോ, എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? അത് എന്റെ വീട്ടിൽ വരാൻ എനിക്ക് ആരോട് അനുവാദം ചോദിക്കണമെന്നാണ് വൈജയന്തിയുടെ മറുപടി. ഒന്നാമത്തെ കാര്യമേ, കമലയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിയെ ഇഷ്ടമല്ല, വൈജയന്തിക്കൊട്ട് കമലയെ ഇഷ്ടമല്ല. കാര്യം കാണാനായിട്ട് കഴുതക്കാലും പിടിക്കുന്നത് പോലെയാണ് വൈജയന്തിയുടെ സ്വഭാവം. കാര്യം കാണാനായിട്ട് വൈജയന്തി ആരെ കാലം വേണമെങ്കിലും പിടിക്കാൻ തയ്യാറാണ്. അങ്ങനെ അവിടെ കമലയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അലീനയാണ് ഇവിടെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതെന്നും എന്നാൽ മനു കാരണമാണ് അലീന അവിടെ നിന്ന് പോകാത്തതെന്നും വൈജയന്തി പറഞ്ഞു. എന്നാൽ തന്റെ മോനെ കുറ്റം പറയുമ്പോൾ എന്തായാലും അവിടെ കേട്ടോണ്ട് നിൽക്കത്തില്ലല്ലോ കമല. കമലയും തിരിച്ചു പറഞ്ഞു. ആ സമയത്ത് അലീന പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ മനുവാണ് പിടിച്ചു നിർത്തുന്നത്. അലീനയോട് പറഞ്ഞു, നീ ആന്റി പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കണ്ട, നീ ഇവിടുന്ന് പോകേണ്ട കാര്യമില്ല, അഥവാ ആന്റി ഇറക്കി വിടുവാണെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ നിന്നെ കൊണ്ടുപോയിക്കോളാം എന്നാണ് മനുവിന്റെ മറുപടി. അത് കേട്ട ഉടനെ തന്നെ കമലയ്ക്ക് നല്ല ടെൻഷനായി. ഇനി എന്ത് ചെയ്യണമെന്ന് വൈജയന്തിക്കും അറിയത്തില്ല. എന്നാൽ ഇനി ഈ ഒരു വിഷയത്തിൽ തന്റെ ജീവിതത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ താൻ വീട്ടിലേക്ക് പോകത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലും കൂടിയാണ് വൈജയന്തി. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. എന്നാൽ കമല രാജീവിനെ വിളിച്ചു പറഞ്ഞു. വൈജയന്തിയുടെ സഹോദരന്മാരെയൊക്കെ എല്ലാവരെയും വിളിച്ചു പറയുവാണ്. അങ്ങനെ രാജീവ് കൂടി എത്തുകയാണ്. അതോടുകൂടി ഇവിടെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി കലുഷിതമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബാലചന്ദ്രൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമില്ല, എന്ത് സംഭവിച്ചാലും താൻ താഴ്ന്നു കൊടുക്കത്തില്ല, മുട്ടുമടക്കത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ബാലചന്ദ്രൻ. അവസാനം അലീനയുടെ അച്ഛൻ ആരാണ് എന്നുള്ള സത്യം വൈജയന്തിയോടും എല്ലാവരോടും ബാലചന്ദ്രൻ വിളിച്ചു പറയുമോ? അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യവും ബാലചന്ദ്രൻ വിളിച്ചു പറയുമോ? അങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും പുതിയൊരാൾ കൂടി, പുതിയൊരാള് എന്ന് പറയുന്നത് രാജീവനാണ്. അപ്പൊ രാജീവിന്റെ വരവോടുകൂടി വലിയ ദുരന്തത്തിലേക്കായിരിക്കുമോ വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും ജീവിതം പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.